ഒരു അറാബിയായ മനുഷ്യൻ, ഒരു ബദുവായ മനുഷ്യൻ ഒരു ദിവസം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ഹളറത്തിൽ വന്നു. സ്വഹാബത്തിന്റെ ഇടയിലിരുന്ന് തങ്ങൾ സംസാരിക്കുന്നതിന്റെ ഇടയിൽ കയറി വന്നിട്ട് ഇദ്ദേഹം ഗൗരവ സ്വരത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് ചൂടായി കയർത്ത് സംസാരിക്കാം. ഭയങ്കര സ്ട്രോങ്ങിലാണ് ചൂടാകുന്നത്. ഈ സ്ട്രോങ് കേട്ടപ്പോ ഉമർ റളിയല്ലാഹുവിന് നിയന്ത്രണം വിട്ടു. ഉമർ റളിയല്ലാഹുവിന് എണീറ്റു. ഉമർ റളിയല്ലാഹു എന്ത് സ്ട്രോങ് അത്, ആരെ മുന്നിലെ സ്ട്രോങ്? ഉമർ റളിയല്ലാഹുവിന് എഴുന്നേറ്റപ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ഉമറെ നിങ്ങൾ ഇരിക്കൂ, നിങ്ങളവിടെ ഇരിക്കൂ. കാദൽ ഹലീമു അൻ യകൂന നബിയാ, സഹനശീലമുള്ള ആള് നബിയോട് അടുത്ത ആളാണ്. നബിയാകാൻ അടുത്ത ആള് എന്ന് പറഞ്ഞാൽ നബിയോട് അടുത്ത സ്ഥാനം കിട്ടുന്ന ആളാണ്. നിങ്ങൾ ഇരിക്കണം, സഹനശീലം പാലിക്കണം, ഇരിക്കൂ ഉമറെ. ഈ ചൂടായി കയർക്കുന്ന മനുഷ്യനോട് അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലം വളരെയധികം വിനയത്തോടെ, അതേ ശബ്ദത്തിലോ അതേ പ്രതികരണത്തിലോ അല്ല, വളരെ വിനയത്തോടെ തങ്ങൾ ചോദിക്കുന്നു, അല്ല നിങ്ങൾ എന്തിനാണ് ഇങ്ങനെ ഒച്ചട്ട് ഇങ്ങനെ കയർത്ത് ചൂടായി സംസാരിക്കുന്നത്? നിങ്ങൾ ആരാണെന്ന് എനിക്കറിയില്ല. ഞാൻ നിങ്ങൾ എന്തെങ്കിലും ചെയ്തോ? നിങ്ങളെ കുടുംബത്തെ വല്ലതും ചെയ്തോ? നിങ്ങൾക്കെതിരായിട്ട് ആരോടെങ്കിലും എന്തെങ്കിലും ചെയ്യാൻ പറഞ്ഞോ? ഞാൻ എന്നെ ബഹുമാനിക്കുന്ന കുറച്ച് ആളുകൾ ഇവിടെ ഇരുന്ന് ഞങ്ങൾ സംസാരിക്കുമ്പോൾ നിങ്ങൾ ഇടയിലൂടെ കയറി വന്നിട്ട് ഇങ്ങനെ ചീത്ത പറയുന്നു, ഉറക്കെ സംസാരിക്കുന്നു, എന്തെല്ലാമോ പറയുന്നു, എന്താ സംഗതി? അപ്പൊ തങ്ങൾ വിധേയത്വത്തോടെ വിനയത്തോടെ സംസാരിച്ചപ്പോ ആ അറാബി ഒന്നിങ്ങനെ സ്ട്രോങ് ഒക്കെ കുറഞ്ഞിട്ട് പറയാണ്, ഇപ്പോ ഇവരൊക്കെ സംസാരിച്ച് പാട്ടിലാക്കിയതുപോലെ എന്നെയും സംസാരിച്ച് പതുക്കെ പതുക്കെ കീഴ്പ്പെടുത്താനാണോ ശ്രമം? അപ്പൊ അറാബി വിചാരിച്ചത് മുന്നിലിരിക്കുന്ന ആളൊക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ വാക്ക് വൈഭവം കൊണ്ട് വന്നിരുന്ന് അവിടെ പെട്ടുപോയതാണ് അറാബിന്റെ ധാരണ. അറാബി ചോദിക്കുന്ന അങ്ങനെ, ഇവരൊക്കെ സംസാരിച്ച് വശീകരിച്ചതുപോലെ എന്നെയും പതുക്കെ സംസാരിച്ചിട്ട് നിങ്ങളെ കൂട്ടത്തിൽ ചേർക്കാനാണോ നിങ്ങളെ ഭാവം? ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, സഹോദര, നിങ്ങൾ ആരാണ് എന്താണെന്ന് എനിക്കറിയില്ല, നിങ്ങൾ പറയൂ, വിഷയം പറയൂ. ഞാൻ നിങ്ങളൊന്നും ചെയ്തിട്ടില്ല, നിങ്ങൾ ആരെയും ഞാൻ ചീത്ത പറഞ്ഞിട്ടില്ലല്ലോ. അപ്പൊ അദ്ദേഹം ഒരു പാവപ്പെട്ട മനുഷ്യനാണ്. വേട്ടയാടിയിട്ട് എന്തെങ്കിലും കിട്ടിയാൽ അത് വിറ്റ് ഉപജീവന മാർഗം കണ്ടെത്തി ജീവിക്കുന്ന അറാബിയാണ്. അദ്ദേഹം ഇങ്ങനെ കുപ്പായത്തിന്റെ മടക്ക് ഇങ്ങനെ നിവർത്തിയിട്ട് അതിൽ നിന്നൊരു ഉടുമ്പിനെ എടുത്തു. ഉടുമ്പിനെ വേട്ടയാടി കൊണ്ടുവരാൻ ഉടുമ്പിനെങ്ങനെ മുന്നോട്ടിട്ടിട്ട് പറഞ്ഞു, ലാ ഊമിനു ബിക ഹത്താ യൂമിന ബിക ഹാദൽ ലബ്ബ്.
ഈ ഉടുമ്പ് നിങ്ങളെ വിശ്വസിക്കുന്നത് വരെ ഞാൻ വിശ്വസിക്കൂല എന്ന് പറഞ്ഞു. അപ്പൊ എളുപ്പായി. കാരണം അറാബിക്ക് തിരിയുന്നതിനേക്കാളും തകളെ തിരിഞ്ഞ അള്ളാഹുവിന്റെ ഒരു മഖ്ലൂക്കാണ് കിടക്കുന്ന ഒരു ഉടുമ്പ്. ഉടുമ്പ് നിങ്ങളെ വിശ്വസിക്കുന്നത് വരെ ഞാൻ വിശ്വസിക്കൂല എന്ന് പറഞ്ഞു. കാട്ടിൽ നിന്ന് വേട്ടയാടിക്കൊണ്ടുവരുന്ന ഉടുമ്പിനോട് അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾ ചോദിച്ചു, സ്വഹാബത്തിന്റെ ഇടയിൽ വെച്ച് തന്നെ, ഉടുമ്പേ, മൻ തഅബുദു, ആർക്കാണ് നീ ഇബാദത്ത് ചെയ്യുന്നത്? ഉടുമ്പിന് ഉടുമ്പിന്റേതായ ഇബാദത്തുണ്ട്, മരങ്ങൾക്ക് മരത്തിന്റേതായ ഇബാദത്തുണ്ട്, കല്ലിന് കല്ലിന്റേതായ ഇബാദത്തുണ്ട്. അലം തറ അന്നല്ലാഹു യസ്ജുദു ലഹു മൻ ഫിസ് സമാവാതി വമൻ ഫിൽ അർളി വശംസു വൽ ഖമറു വന്നുജൂമു വൽ ജിബാലു വശജറു വദ്ദവാബു വകസീറും മിനന്നാസ്. നീ മനസ്സിലാക്കിയിട്ടില്ലേ, ആകാശഭൂമിയിലുള്ളവർ അള്ളാഹുവിന് നമസ്കാരമാകുന്നു, സുജൂദ് ചെയ്യുന്നു, മരങ്ങൾ സുജൂദ് ചെയ്യുന്നു, മൃഗങ്ങൾ സുജൂദ് ചെയ്യുന്നു, പർവ്വതങ്ങൾ സുജൂദ് ചെയ്യുന്നു, കല്ലുകൾ സുജൂദ് ചെയ്യുന്നു, അതിൻ്റെതായ ഒരു സുജൂദ് അതിനൊക്കെയുണ്ട്. ഉടുമ്പിനോട് ചോദ്യം, നീ ആർക്കാണ് ആരാധിക്കുന്നത്? ഉടുമ്പ് പറയുന്നു സ്ഫുടമായ അറബി ഭാഷയിൽ, അല്ലദീ ഫിസ്സമാഇ അർശുഹു വഫിൽ അർളി സുൽത്താനുഹു. അർശിന്റെ അധിപനായ ഒരുവനില്ലേ, പ്രപഞ്ചം മുഴുവനും അടക്കി ഭരിക്കുന്ന ഒരുവനില്ലേ, അവൻക്കാണ് ഞാൻ ആരാധിക്കുന്നത്. ഉടുമ്പിനോട് അടുത്ത ചോദ്യം, ഉടുമ്പേ ഫമൻ അനാ, ഞാൻ ആരാണെന്ന് പറയൂ ഉടുമ്പേ. ഉടുമ്പ് പറയുന്നു, അന്ത അബ്ദുല്ലാഹി വറസൂലുഹു ജഅലകല്ലാഹു ഖാതിമൻ ലിന്നബിയ്യീൻ. അവിടുന്ന് അള്ളാഹുവിന്റെ അടിമയും അള്ളാഹുവിന്റെ റസൂലുമാണ്. അംബിയാഇന് പരിസമാപ്തിയായിട്ടല്ലേ തങ്ങളെ അള്ളാഹു നിശ്ചയിച്ചത്. ഉടുമ്പങ്ങ് സാക്ഷ്യപ്പെടുത്തിയപ്പോൾ അതേ അത്ഭുത സ്തബ്ധനായി നിൽക്കുന്ന അറാബി പറഞ്ഞു, ലാ അത്തബിയു അസറൻ ബഅദ ഐൻ. നേർസാക്ഷ്യത്തിന് ശേഷം പിന്നെ മറ്റൊരാളുടെ വാക്കെനിക്ക് കേൾക്കേണ്ടില്ലല്ലോ. നേരിട്ട് ഞാൻ അനുഭവിച്ചില്ലേ, നേരിട്ട് ഞാൻ കണ്ടു മനസ്സിലാക്കിയില്ലേ. ഇനി എന്നോട് പലരും പലതും പറഞ്ഞ പായോരങ്ങൾ എന്റെ മനസ്സിലുണ്ട്. ഓ നബിയെ, തങ്ങളെപ്പറ്റി പലതും പലതും എനിക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്, ഞാൻ അതൊക്കെ വിട്ടേക്കുന്നു. നേർക്ക് നേരെ ഞാൻ അനുഭവിച്ചല്ലോ. അതുകൊണ്ട് അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വഅഷ്ഹദു അന്ന മുഹമ്മദർ റസൂലുള്ളാഹ്.
ഉടുമ്പിന്റെ വർത്തമാനം ചെറിയൊരു വർത്തമാനമല്ല, ചെറിയൊരു സാക്ഷ്യമല്ല. ഉടുമ്പിനറിയാം ആരാണ് ലോകത്തിന്റെ നേതാവ്, ആരാണ് അമ്പിയാക്കളുടെ ഖാത്തിമ്, ആരാണ് അള്ളാഹുവിന്റെ റസൂല്. ഉടുമ്പിനറിയാം. ഉടുമ്പിന്റെ വർത്തമാനം കേട്ട് സത്യസാക്ഷ്യവചനം ചൊല്ലിയ അറാബി അള്ളാഹുവിന്റെ ഹബീബിനോട് പറയുന്നു, നബിയേ, എനിക്ക് ഖുർആൻ പഠിപ്പിച്ചു തരണം, ഖുർആൻ എനിക്ക് പഠിക്കണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇഖ്ലാസ് സൂറത്ത് പഠിപ്പിച്ചു കൊടുത്തു, ഖുൽ ഹുവല്ലാഹു അഹദ് പഠിപ്പിച്ചു കൊടുത്തു. അറാബി പറഞ്ഞത് ചെറിയ സൂറത്താണല്ലോ നബിയേ. ആ സൂറത്തിന്റെ ബഹുമാനം അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞു കൊടുത്തപ്പോ റബ്ബ് വല്ലാത്ത റബ്ബ് തന്നെ. ചെറിയ ഒരു സൂറത്ത് ഓതുന്നതിന് ഇത്രമാത്രം പ്രതിഫലമാണോ അള്ളാഹു തരുന്നത്? റബ്ബ് വലിയ മഹാൻ തന്നെ. വീണ്ടും വീണ്ടും ഖുർആൻ പഠിക്കാൻ അറാബി ആഗ്രഹിക്കുകയാണ്, സ്വഹാബത്തിനോട് സംസാരിക്കുകയാണ്. അപ്പൊ അറാബിയോട് അള്ളാഹുവിന്റെ റസൂൽ ചോദിച്ചു, നിങ്ങൾ ഏത് ഗോത്രക്കാരനാണ്? അറാബി തന്റെ ഗോത്രത്തെ അടയാളപ്പെടുത്തി പറഞ്ഞു, ഞാൻ ബനൂ സുലൈം ഗോത്രക്കാരനാണ്. എന്റെ ഗോത്രത്തിലെ ഏറ്റവും പാവപ്പെട്ട ആള് ഞാനാണ്. ശരീരം മുഴുവനും മറക്കുന്നൊരു തുണി പോലും അറാബിക്കില്ല, മേൽവസ്ത്രം ഒന്നും തന്നെയില്ല, കീറിപ്പറിഞ്ഞ ഒരു മേൽവസ്ത്രമാണുള്ളത്. അതിന്റെ കുപ്പായ കയ്യിൽ നിന്നാണ് നേരത്തെ ഉടുമ്പിനെ വലിച്ചിട്ടത്, അതിലോട്ടയില്ലാത്ത ഭാഗങ്ങളില്ല. സ്വഹാബത്തിനോട് പറഞ്ഞു, സ്വഹാബ, പാവപ്പെട്ട ഒരു മനുഷ്യനാണ്. ആ വാക്ക് കേട്ടപ്പോഴേക്ക് ചില സ്വഹാബിമാര് പോയി വസ്ത്രം കൊണ്ടുവന്നു, ചിലര് ചെരുപ്പ് ധരിച്ചിട്ടില്ലല്ലോ ചെരുപ്പ് കൊണ്ടുവന്നു, ചിലര് ധാന്യങ്ങൾ കൊണ്ടുവന്നു, വീട്ടുപകരണങ്ങൾ കൊണ്ടുവന്നു, അവർക്കാകുന്ന പലതും പലരും കൊണ്ടുവന്നു. അബ്ദുറഹ്മാൻ ബിൻ ഔഫ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, നബിയേ, ഇതെന്റെ വാഹനമാണ്, നല്ല പുള്ളിങ്ങുള്ള വാഹനമാണ്, വലിയ വിലപിടിപ്പുള്ള വാഹനമാണ്. ഈ വാഹനം ഞാൻ ഇദ്ദേഹത്തിന് സമ്മാനമായി കൊടുത്തു നബിയേ. ആ സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അബ്ദുറഹ്മാൻ, നാളെ മഹ്ശറിൽ നിങ്ങൾക്കൊരു വാഹനം അല്ലാഹു നൽകും. സ്വർഗത്തിൽ നിന്ന് അണിയിച്ചു കൊണ്ടുവന്നൊരു വാഹനമാണ്, അതിന്റെ മേലെ സ്വർഗത്തിന്റെ പച്ചപ്പട്ട് വിരിച്ചിട്ടുണ്ടാകും. നിങ്ങൾ അതിന്റെ പുറത്ത് ഏറിക്കൊണ്ട് മഹ്ശറിലൂടെ പോകുമ്പോ യഗ്ബിതുക ബിഹാ കുല്ലു മൻ നിങ്ങളെ കാണുന്നവര് മുഴുവനും നിങ്ങളെപ്പോലെ ഒരു വാഹനം കിട്ടാൻ ആഗ്രഹിച്ചു പോകും അബ്ദുറഹ്മാനെ. ഇതിന് സമ്മാനമായി നാളെ ആഖിറത്തിൽ മഹ്ശറിൽ വെച്ച് അള്ളാഹു നിങ്ങൾക്ക് ഇതിനേക്കാൾ എത്രയോ പകിട്ടാർന്ന ഒരു ക്ഷീണവും ഒരു തളർച്ചയും ഒരു രൂപഭാവവും ഒരു രൂപവൈര്യവും വരാത്ത നല്ലൊരു വാഹനം നിങ്ങൾക്ക് തരുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. ആ വാഹനത്തിലേറിയിട്ട് ചെരുപ്പും ധരിച്ച് വസ്ത്രവും ധരിച്ച് ആവശ്യ വസ്തുക്കളൊക്കെ സ്വീകരിച്ച് അറാബി തന്റെ ഗോത്രത്തിലേക്ക് പോകുമ്പോ അപ്പുറത്തുന്നതാ 1000 ആളുകൾ അമ്പൊക്കെ ഊരിപ്പിടിച്ച് അമ്പെയ്ത്ത് വിദ്യയിൽ നല്ല നല്ല കഴിവും പ്രാവീണ്യവുമുള്ള 1000 ആളുകൾ നല്ല ശത്രുതയോടെ നല്ല എതിർപ്പോടെ കുതിച്ചു ചാടി വരുന്നു. ഇദ്ദേഹം അവരെ തടഞ്ഞു നിർത്തിയിട്ട് ചോദിച്ചു, നിങ്ങളെവിടേക്കാണ്, എങ്ങോട്ടാ പോകുന്നത്? അവര് പറഞ്ഞു, നബിയായി വന്ന ഒരാളില്ലേ ഇവിടെ, നബിയാണ്, അവസാനത്തെ നബിയാണെന്ന് വാദിക്കുന്ന ആളില്ലേ, അദ്ദേഹത്തെ നേരിടാനാണ് ഞങ്ങൾ പോകുന്നത്. ആ സമയത്ത് അറാബിയായി മുത്തുനബി തങ്ങളെ കണ്ട് സ്വീകരിച്ച് സഹാബി പട്ടം സ്വീകരിച്ച ആ മഹാമനുഷ്യൻ പറഞ്ഞു, ഒന്ന് നിൽക്കൂ, എന്റെ ഉടുമ്പിന്റെ വർത്തമാനം നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തരാം. ഉടുമ്പ് പറഞ്ഞ മുത്തുനബി തങ്ങളെ പരിചയപ്പെടുത്തിയ പരിചയങ്ങൾ മുഴുവനും കേട്ടപ്പോ 1000 ആളുകൾ ഒരേ സ്വരത്തിൽ പറഞ്ഞു, അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വ അഷ്ഹദു അന്ന മുഹമ്മദർ റസൂലുള്ളാഹ്. ഒരു ഉടുമ്പിന്റെ സംസാരം കൊണ്ട് 1001 മെമ്പർമാര് ഒരൊറ്റ ദിവസം തന്നെ വിശുദ്ധ ഇസ്ലാമിലേക്ക് കടന്നുവെങ്കിൽ ഹബീബ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അറിയാത്ത ഒരു സൃഷ്ടിയില്ല. അതാണ് സഹോദരങ്ങളെ, ഹുവൽ ഹബീബുല്ലദീ തുർജാ ശഫാഅതുഹു ലികുല്ലി ഹൗലിൻ മിനൽ അഹ്വാലി മുഖ്തഹമീ. ആ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ നന്നായി സ്നേഹിക്കണം, അവിടുത്തെ നന്നായി പുകഴ്ത്തണം, അവിടുത്തെ അപദാനങ്ങൾ വാഴ്ത്തണം. അള്ളാഹു നമുക്കതിന് തൗഫീഖ് നൽകുമാറാകട്ടെ. അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മദ്ഹുകൾ മറ്റു ജീവജാലങ്ങളൊക്കെ മനസ്സിലാക്കി പറഞ്ഞിട്ടുണ്ടെങ്കിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അവയൊക്കെ തിരിച്ചറിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ അചേതന വസ്തുക്കൾക്കൊരു തക്ലീഫുമില്ലല്ലോ. എന്നിട്ടും മുത്തുനബി തങ്ങൾ അവരെ മനസ്സിലാക്കി ഉൾക്കൊണ്ടെങ്കിൽ ബുദ്ധിയുള്ള മനുഷ്യന്മാരായ നമ്മള് അല്ലാഹു തആല പ്രത്യേകം നമ്മളോട് കീർത്തിച്ചിട്ടുണ്ട്. എന്ത്? അള്ളാഹുവിന്റെ റസൂല് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ പഠിക്കണം, തങ്ങളെ പിൻപറ്റണം, തങ്ങളെ മനസ്സിലാക്കണം, തങ്ങളെ അനുധാവനം ചെയ്യണം, തങ്ങളെ ബഹുമാനിക്കണം, തങ്ങളെ യഥാർത്ഥത്തിൽ വിശ്വസിക്കണം, അവിടുത്തെ ദീനിനെ ശക്തിപ്പെടുത്തണം, അതിനു വേണ്ടിയുള്ള സഹായങ്ങളൊക്കെ നമ്മൾ ചെയ്യണം. അള്ളാഹുവിനെ ആരാധിക്കേണ്ട ബഹുമാനിക്കേണ്ട തലങ്ങളിൽ മുഴുവനും പടച്ച റബ്ബിന് ആരാധനകൾ അർപ്പിക്കണം. അള്ളാഹു നമുക്കതിന് തൗഫീഖ് നൽകുമാറാകട്ടെ.